അർബൺ ഗ്രാമീൺ സൊസൈറ്റിയുടെ പുതിയ സംരംഭമായ പാലാട്ട് റെസിഡൻസി പ്രവർത്തനം തുടങ്ങി. സിനിമാ താരം ഭാവന ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അനുബന്ധ സ്ഥാപനമായ ഷെഫ് പാലാട്ടും നാടിനു സമർപ്പിച്ചു. മണ്ണാർക്കാടിന്റെ കവാടത്തിൽ നൊട്ടൻമലയുടെ താഴ്വാരത്ത് നെല്ലിപ്പുഴയോട് ചേർന്നാണ് റെസിഡൻസി പ്രവർത്തിക്കുന്നത്. ലക്ഷറി ഡീലക്സ് സ്യൂട്ട് റൂമുകൾ, A C, non A C conference hall, mini board meeting hall തുടങ്ങിയ സൗകര്യങ്ങളാണ് റെസിഡൻസിയിലുള്ളത്. വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളുമായി മൾട്ടി ക്യുസിൻ റെസ്റ്റോറന്റും പ്രവർത്തിക്കുന്നുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജമാക്കിയിട്ടുണ്ട്. യു ജി എസിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും യു ജി എസിനും പാലാട്ട് റെസിഡൻസിക്കും എല്ലാ ആശംസകളും നേരുന്നതായും ഉദ്ഘാടനം നിർവഹിച്ച സിനിമാ താരം ഭാവന പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് അറിയാം. പക്ഷേ ഒരു കുറേ ദൂരത്തു നിന്നാണ് വരുന്നത്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ നേരിട്ട് വന്ന് നിങ്ങൾ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
അപ്പൊ ഞാൻ പാലാട്ട് റെസിഡൻസിക്ക് ഞാൻ എല്ലാ ആ, ഭാവുകങ്ങളും നേരുകയാണ്. വലിയൊരു സക്സസ് ശൃംഖലയാവട്ടെ. ഞാൻ ഇവരുടെ തന്നെ യു ജി എസ് ഗ്രൂപ്പിന്റെ ഒരു ഭാഗമാണ്. അവരുടെ ഒത്ത് അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നാളെ ഓണമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയൊക്കെ ഒരു നല്ലൊരു ഓണം ഞാൻ ആശംസിക്കുകയാണ്. വെരി ഹാപ്പി ഓണം. നമ്മൾ എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. And thank you so much for the warm welcome. എല്ലാവർക്കും happy Onam. Thank you, thank you so much.
Thank you so much Bhavana. ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാനായിട്ട്. ഇന്ന് മണ്ണാർക്കാടിനെ സംബന്ധിച്ച് ഡബിൾ സന്തോഷമാണ്, ഇരട്ടി മധുരമാണ് കൈവന്നിരിക്കുന്നത്. ഒന്ന് യു ജി എസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം, പുതിയ ചുവടുവെപ്പ്. അത് മാത്രമല്ല, ഈ പൊന്നോണത്തിന് നമ്മളൊക്കെ കാണാനായിട്ട് ഭാവനയാണ് എത്തിയിട്ടുള്ളത്. പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പുതിയ സിനിമകൾ ഏതൊക്കെയാണ്? പുതിയ പ്രൊജക്ട് എന്തൊക്കെയാണ്? സംസാരിച്ചോ.
ഞാനൊരു രണ്ട് മലയാളം മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉർവശി ശ്രീനാഥ് ഭാസി ഒക്കെ ആയിട്ടുള്ള ഒരു കോമഡി സബ്ജക്ട്, പിന്നെ ഒരു ത്രില്ലർ ഫിലിം. പക്ഷെ രണ്ട് മൂവിക്കും പേരിട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കിപ്പോ പേര് പറയാൻ പറ്റില്ല. ഓൾസോ ഒരു കന്നഡ ഫിലിം വെച്ച് ശിവരാജ് കുമാറിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചുരുങ്ങിയ കാലം കൊണ്ട് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിറസാന്നിധ്യമായി മാറിയ അർബൺ ഗ്രാമീൺ സൊസൈറ്റി പുതിയ മേഖലയിലേക്ക് കൂടി കടക്കുകയാണെന്ന് മാനേജിംഗ് ഡയറക്ടർ അജിത് പാലാട്ട് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ആ, കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി പാലക്കാട്, മലപ്പുറം ജില്ലയിൽ സജീവ സാന്നിധ്യമായ ഒരു ധനകാര്യ സ്ഥാപനമാണ് യു ജി എസ് ഗ്രൂപ്പ്. ഇപ്പൊ യു ജി എസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു ധനകാര്യ സ്ഥാപനം എന്നതിലുപരി സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ആ, ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇറങ്ങിച്ചെന്ന് ആ, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഒരു സ്റ്റാർട്ടപ്പ് സംരംഭത്തിന് ഇത്ര വലിയ വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞത്. ഇന്ന് എറണാകുളം മുതൽ കാലിക്കറ്റ് വരെ യു ജി എസ് ഗ്രൂപ്പിന്റെ പ്രസൻസ് ഉണ്ട്. അതുപോലെ യു ജി എസ് ഗ്രൂപ്പിൽ ഏകദേശം അഞ്ചാ അഞ്ച് ആറ് ഫേമുകൾ ഫേമുകളുണ്ട്. അപ്പൊ ഇത്തരം ഫേമിൽ എടുത്തു പറയേണ്ടത് ആ, കേരളം, കർണാടക, മഹാരാഷ്ട്ര സ്റ്റേറ്റുകളിലായി പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അതുപോലെ അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇത് സാധാരണക്കാരുടെ ഒപ്പം സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ആ, ഇന്ന് വീണ്ടും ആ, ജനങ്ങൾക്കിടയിലേക്ക് പുതിയ ഒരു സംരംഭമായി ഈ ഓണത്തിന് ഓണസമ്മാനമായിട്ട് എത്തുകയാണ്. അപ്പോ ഈ ഒരു സമയത്ത് തന്നെ ആ, നമുക്കറിയാം, സമൂഹത്തിൽ ഇന്ന് വളരെയധികം കറേജോട് കൂടി അല്ലെങ്കിൽ ബോൾഡ് ബോൾഡായി നിൽക്കുന്ന ഒരു ആ, വനിത അല്ലെങ്കിൽ ഒരു വുമണാണ് നമ്മുടെ ആ, പ്രശസ്ത ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സിനിമാ താരം ഭാവന. അവരെ തന്നെ നമ്മുടെ ബ്രാൻഡ് അംബാസഡറായി ആ, നമുക്ക് ലഭിച്ചത് യു ജി എസ് ഗ്രൂപ്പിന് വളരെയധികം അഭിമാനമുണ്ട്. കാരണം U G S group women empowerment എന്ന് പറയുന്ന ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ധനകാര്യ അല്ലെങ്കിൽ ഒരു സ്ഥാപനമാണ്. അപ്പൊ ഈ സ്ഥാപനത്തിൽ എന്റെ സഹപ്രവർത്തകരിൽ ഏകദേശം എഴുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം വരെ വനിതകളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ അവസരത്തിൽ തീർച്ചയായും ആ, ഭാവനയുമായിട്ടുള്ള അസോസിയേറ്റ് അല്ലെങ്കിൽ അസോസിയേഷൻ വളരെയധികം ആ, ബിസിനസ്സിലേക്ക് ആ, നല്ല രീതിയിൽ സഹായമാവും, ഗുണപ്രദമാവും. ഞങ്ങളുടെ പുതിയ എല്ലാ ഒബ്ജക്റ്റീവുകൾക്കും ആ, ഞങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് ഞങ്ങളുടെ പരിപൂർണമായ വിശ്വാസം. ഞങ്ങൾക്കത് ഉറപ്പുണ്ട്. അതുപോലെ ഈ ഓണക്കാലത്ത് തന്നെ യു ജി എസിന്റെ ബ്രാൻഡ് അംബാസഡർ ആവാനും അതുപോലെ U G S Group of Hotels and Restaurants, Palat Residence, അതുപോലെ ഷെഫ് പാലാട്ട് എന്ന് പറയുന്ന ഈ രണ്ട് സംരംഭങ്ങളുടെയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമ്മുടെ ബ്രാൻഡ് അംബാസഡർ നമ്മളുടെ ആ, ഉത്ഭവസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മൾ എവിടുന്നാണോ രൂപം കൊണ്ടത്, എവിടുന്നാണോ നമ്മൾ ആരംഭിച്ചത്, അവിടെ തന്നെ ആ, അവർക്ക് വരാനും ആ, ഇതുപോലുള്ളൊരു പ്രൗഢഗംഭീരമായ ആ, വേദിയിൽ വന്ന് ഉദ്ഘാടനം നിർവഹിക്കാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായും ആ, ഞങ്ങൾ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറോടുള്ള ആ, നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ആ, അതുപോലെ എല്ലാ പ്രേക്ഷകർക്കും അല്ലെങ്കിൽ യു ജി എസ് ഗ്രൂപ്പിന്റെ എല്ലാ ആ, നല്ലവരായ കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സിനും ഇടപാടുകാർക്കും എല്ലാവർക്കും ആ, ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ നേരുന്നു.
ഒരു ധനകാര്യ സ്ഥാപനം എന്നതിലുപരി സാധാരണക്കാരുടെ എല്ലാ ആവശ്യങ്ങളിലും അവർക്കൊപ്പം നിൽക്കുന്നതാണ് യു ജി എസിന് വലിയ സ്വീകാര്യത ലഭിച്ചത്. നഗരസഭാ chairman C Muhammad Basheer, K P Suresh Raj, Arunkumar Palakkurissi, Pottassery Manikandan, M D Ajith Palat, general manager Abhilash Palat, P R O Shyam എന്നിവർ പ്രസംഗിച്ചു.